ബഹുമാനപ്പെട്ട അദ്ധ്യക്ഷ ലേഖാനരേന്ദ്രൻ ആശാനെപ്പറ്റി നമുക്ക് മുന്നിൽ വളരെ മനോഹരമായി അവതരിപ്പിച്ച ഉദയകര ടീച്ചർ മറ്റ് പ്രിയരെ ഇവിടെ ടീച്ചർ വളരെ മനോഹരമായി ആശാൻ്റെ പ്രധാനപ്പെട്ട ഖണ്ഡകാവ്യങ്ങളിലൂടെയൊക്കെ കടന്നുപോയി അതാത് കഥാപാത്രങ്ങളെ പ്രത്യേകിച്ച് കഥാപാത്രങ്ങളെ ആശാൻ എങ്ങനെയാണ് അവതരിപ്പിച്ചതെന്നും അതിനോട് തൻ്റെ സമീപനം എന്താണെന്നും വളരെ വിശദമായി പറയുകയുണ്ടായി നമ്മളാലോചിക്കേണ്ടത് നൂറ് വർഷമായിട്ടും ഇപ്പം ഈ വർഷം എന്ന് പറഞ്ഞാൽ ആശാൻ മരിച്ചതിൻ്റെ നൂറാമത്തെ വർഷമാണ് ഈ നൂറു വർഷമായിട്ടും ആശാൻ നമ്മുടെ കൂടെയുണ്ട് ആശാൻ നമ്മുടെ കൂടെയുണ്ട് എന്ന് മാത്രമല്ല ഓരോ കൊല്ലം കഴിയുംന്തോറും ആശാൻ്റെ കൃതികൾ പുതിയ പുതിയ പഠനങ്ങൾക്കും പുതിയ പുതിയ വായനകൾക്കും വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നു ഇതാരും നിർബന്ധിച്ചിട്ടല്ല മറിച്ച് നമുക്കുള്ളിൽ നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിനുള്ളിൽ സംസ്കാരത്തിനുള്ളിൽ ഒരു ദാഹം തീർക്കാൻ എന്ന വണ്ണം ആശാനിലേക്ക് ഈ നൂറു വർഷം കഴിഞ്ഞിട്ട് നമ്മൾ തിരിഞ്ഞ് നടക്കുന്നു എന്നാണ് സാധാരണ നമ്മൾ പറയുക പക്ഷേ ഇത് തിരിഞ്ഞ് നടക്കലല്ല മറിച്ച് ആ ഓർമ്മ നമ്മെ മുന്നോട്ടാണ് നടത്തിക്കുന്നതെന്ന് പറയാം ആശാൻ എത്രമാത്രം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നറിയാൻ കവിതകൾ മാത്രം പരിശോധിച്ചാൽ പോരാ കവിതയ്ക്ക് പുറത്ത് എന്തൊക്കെ ആശാൻ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് നോക്കാം ഈ തോന്നിക്കൽ തന്നെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ എനിക്ക് തോന്നുന്നത് ആശാൻ്റെ ജന്മശതാബ്ദി വർഷത്തിലാണെന്ന് തോന്നുന്നു ഇന്ത്യയിലെ വിവിധ കവികൾ വന്നിട്ടൊരു സെമിനാർ നടത്തുന്നുണ്ടായിരുന്നു വലിയ ഒരു ബഹുഭാഷാ സെമിനാർ നടത്തുന്നുണ്ടായി അപ്പോൾ അതിൽ സംബന്ധിച്ച ഒരാൾ ബംഗാളി കവി എന്ന് പറയുന്ന കവിയാണ് വലിയ പ്രസിദ്ധി കേട്ട കവിയാണ് ടാഗോറിന് ശേഷമൊക്കെ വലിയ നിലയിൽ ബംഗാളി സാഹിത്യത്തെ മുന്നോട്ട് കൊണ്ടുപോയ കവിയാണ് ഈ ശംഖാഘോഷ് ഒരു അഭിപ്രായം പറയണ്ടായി ശംഖാഘോഷ് അത് പഠിച്ചിട്ടാണ് പറഞ്ഞത് കേരള സമൂഹത്തെ പറ്റി പഠിച്ചിട്ടാണ് പറഞ്ഞത് എന്ന് എന്ന് പറഞ്ഞാൽ ആശാൻ്റെ അല്ലെങ്കിൽ ആശാൻ കവിതയിലേക്ക് വരുന്നതിന് മുമ്പ് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ആശാൻ്റെ നളിനി കാവ്യം ഇറങ്ങുന്നതിന് മുമ്പ് മലയാളി പെൺകുട്ടികൾക്ക് നളിനി എന്ന പേര് അത്രമാത്രം അപരിചിതമായിരുന്നു അങ്ങനെ ഒരു പേരേ ഉണ്ടായിരുന്നില്ല മലയാളത്തിൽ കാരണം നളിനി എന്ന് പറഞ്ഞാൽ ബംഗാളി പേരാണ് നമുക്കറിയാം അത് ബംഗാളികളുടെ പേരാണ് നളിനി എന്ന് പറയുന്നത് പക്ഷേ ആശാൻ്റെ നളിനി ഇറങ്ങിയതിന് ശേഷം നമ്മൾ നമുക്കതൊരു സാധാരണ പേരായി തീർന്നു കേരളത്തിലെ ഓരോ ഗ്രാമങ്ങളിലും കുറച്ചുകൂടി വിശദമായി പറഞ്ഞാൽ നമ്മുടെ ഓരോ വീട്ടകങ്ങളിലും ഓരോ നളിനി എന്ന് പറയാം എന്ന് പറഞ്ഞാൽ അത്രമേൽ സ്വാധീനിച്ച ഒന്നായി ആശാൻ്റെ കാവ്യം മാറുന്നുണ്ട് അപ്പോൾ സ്വന്തം മകൾക്ക് നളിനി എന്ന് പേരിടുന്ന ആൾ ചിലപ്പോൾ ഈ കൃതി വായിക്കണമെന്നില്ല പക്ഷേ എങ്ങനെയോ ഏതൊക്കെയോ വഴി കൂടെ സംസ്കാരത്തിൻ്റെ അറിയാത്തതുമായ വഴികളിലൂടെ അതിങ്ങനെ ഓരോ മനുഷ്യരെയും തേടി ചെല്ലുകയും അവരെ സ്വാധീനിക്കുകയും ചെയ്തു എന്ന് ചൂണ്ടിക്കാണിക്കാനാണ് ശംഖാഘോഷ ഈ ഉദാഹരണം കാണിക്കുന്നത് അല്ലെങ്കിൽ തന്നെ ഇപ്പം ടീച്ചർ ഇവിടെ പ്രസംഗിക്കുമ്പോൾ ഈ പ പെൺകുട്ടികളൊക്കെ തന്നെ ഇപ്പം ഈ പറഞ്ഞ ഈ നായികമാരൊക്കെ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരാൾ എന്നുള്ള ആവേശത്തിലാണ് പ്രസംഗിക്കുന്നത് ഒന്ന് ആലോചിച്ചു നോക്കുക നളിനി എവിടെയാണ് നളിനി മലയാളിയല്ല ലീല എവിടെയാ ലീല മലയാളിയല്ല സീത മലയാളിയല്ല വാസവദത്ത മലയാളിയല്ല ആകെ കൂടി നോക്കുമ്പോൾ ഈ പറയുന്ന മാതങ്കി മലയാളിയല്ല ആകെ കൂടി നോക്കുമ്പോൾ സാവിത്രി മാത്രമാണ് നമ്മുടെ മലയാള സമൂഹത്തിൽ കേരള സമൂഹത്തിൽ ജീവിച്ച ആൾ എന്ന് പറയും ബാക്കിയൊക്കെ പുറത്തുള്ള ആൾക്കാരാണ് ആശാൻ്റെ കഥാഭൂമികയും പുറത്താണ് കഥാപാത്രങ്ങളും പുറത്താണ് ഒരു വലിയ പാൻ ഇന്ത്യൻ പശ്ചാത്തലത്തിലാണ് അവരെ പ്രതിഷ്ഠിച്ചുള്ള പ്രതിഷ്ഠിച്ചിട്ടുള്ളത് പക്ഷേ നമുക്കത് നമ്മളേക്കാൾ പ്രിയപ്പെട്ടതാണ് നമ്മുടെ തൊട്ടടുത്ത ആൾക്കാരെക്കാൾ പ്രിയപ്പെട്ടതായി നമ്മളിങ്ങനെ നെഞ്ചോട് അമർത്തിപ്പിടിച്ചു ഇതൊക്കെ ആശാൻ ചെയ്ത മാജിക്കാണ് എന്ന് പറഞ്ഞാൽ അത്രമേൽ ആഴത്തിൽ നമ്മുടെ സംസ്കാരത്തിലേക്ക് ആഴ്ന്നിറങ്ങാൻ ആശാൻ കഴിഞ്ഞു നമുക്കറിയാം ആശാനതിൽ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല ആശാൻ്റെ ഒരു ശ്ലോകവും ഈസി അല്ല പെട്ടെന്ന് നമ്മൾ സാധാരണ പറയുമല്ലോ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ലളിതമായി എഴുതണം എന്നൊക്കെ നമ്മൾ സാധാരണ എല്ലാവരോടും ഇങ്ങനെ പറയാറുള്ളതാണ് ആശാൻ്റെ ഒറ്റ ശ്ലോകവും ലളിതമല്ല ഒരു ശ്ലോകം മനസ്സിലാക്കണമെങ്കിൽ പ്ര പ്രധാനപ്പെട്ട ശ്ലോകങ്ങളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് നാലഞ്ച് പ്രാവശ്യം വായിക്കണം ആരെങ്കിലും സഹായിച്ചാൽ അതറിയുന്ന ആരെങ്കിലും സഹായിച്ചാൽ കൂടുതൽ നന്ദി അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ ആശാനി കാണാം പക്ഷേ ഇതൊക്കെ ആയിട്ട് പാഷാൻ നമ്മുടെ കൂടെ ഇത്രയും കാലം കൂടെ നിന്നു കൂടുതൽ കൂടുതൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു അതിന് പല കാരണങ്ങളുണ്ട് പാശാൻ ഇപ്പോൾ ഒരു സംസ്കാരത്തിലെ പ്രക്രിയ എന്ന് പറഞ്ഞാൽ ഒരു കവിയും ഒറ്റയ്ക്ക് നടത്തുന്നൊന്നല്ല നമുക്ക് ആലോചിച്ചാൽ അറിയാം ഇപ്പം കരുണ പോലുള്ള ഒരു കൃതി ജനഹൃദയങ്ങളിൽ എത്തിക്കുന്നതിൽ നാടകം കരുണ നാടകം സഹായിച്ചിട്ടുണ്ട് കരുണ കഥാപ്രസംഗം ആവുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കൃതി ഉണ്ടാകുമ്പോൾ അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് സാംസ്കാരിക പ്രക്രിയകൾ പ്രക്രിയകളുണ്ടാവുന്നു ഈ സാംസ്കാരിക പ്രക്രിയകളുടെ ഒക്കെ ഭാഗമായിട്ടാണ് ഇതിങ്ങനെ ഈ കിനിഞ്ഞിറങ്ങുക എന്നൊക്കെ പറയും എക്കണോമിക്സിലൊരു പദമുണ്ടല്ലോ ഇങ്ങനെ കിനിഞ്ഞിറങ്ങുക എന്ന് പറയുമല്ലേ പണം താഴേക്ക് കിണിഞ്ഞിറങ്ങി ഇതേപോലെ തന്നെ സംസ്കാരത്തിലും ഒരു കിനിഞ്ഞിറക്കം നടത്തുന്നുണ്ട് ഇങ്ങനെ കിനിഞ്ഞിറങ്ങി ഏറ്റവും അടിത്തട്ട് ഒരേ ആശാനെത്തുന്നുണ്ട് പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് ഇങ്ങനെയൊക്കെ ആശാൻ മലയാളി സമൂഹത്തെ സ്വാധീനിച്ചിട്ടും ആശാൻ ജീവിച്ചിരുന്ന കാലത്ത് ആ അംഗീകാരം കിട്ടിയോ എന്ന് നമുക്കൊന്ന് അന്വേഷിക്കണം നമുക്ക് അന്വേഷിക്കേണ്ടത് ഇരുപത്തി നാലിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആശാൻ മരിച്ചു അതിന് രണ്ട് വർഷം മുമ്പാണ് ടാഗോർ വരുന്നത് കേര കേരളത്തിൽ കേരളത്തിൽ തിരുവനന്തപുരത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ ടാഗോർ സന്ദർശിക്കുന്നുണ്ട് ഈ ടാഗോർ തിരുവനന്തപുരത്ത് സന്ദർശിക്കുമ്പോൾ ആശാൻ തിരുവനന്തപുരത്ത് തന്നെയുണ്ട് വലിയ കവിയായിട്ട് ഇപ്പം പ്രധാനപ്പെട്ട എല്ലാ കൃതികളും എഴുതി കഴിഞ്ഞു ഈ പറയുന്ന ഈ ആശാൻ്റെ ഒരു യശസ്സിൻ്റെ പരിമളം എല്ലായിടത്തും വ്യാപിച്ചിട്ടുണ്ട് ആശാനെ പുറത്തുള്ള ആളുകൾ പോലും അറിയാൻ തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ പോലും ഈ ഇരുപത്തിരണ്ടിൽ ടാഗോർ വരുമ്പോൾ ആശാനെ ആ സമ്മേളനത്തിലേക്ക് വിളിക്കുന്നില്ല ആദ്യം വിളിക്കുന്നില്ല ആശാൻ ഒഴിച്ചു മാറ്റ മാറ്റി നിർത്തിയിരിക്കുകയാണ് ആരെയാണ് ആ സമ്മേളനത്തിലേക്ക് വിളിച്ചത് ഒരു കവി ഉള്ളൂർ ഉള്ളൂരെ നമുക്ക് സമ്മതിക്കാം ഉള്ളൂർ ചെറിയ കവിയൊന്നുമല്ല വലിയ കവിയാണ് ഇപ്പോഴും ഈ പറഞ്ഞ പോലെ വലിയ തരത്തിൽ മലയാള ഭാവനയെ സ്വാധീനിക്കാൻ ശേഷിയുള്ള കവികളിലൊരാളാണ് ഉള്ളൂർ ഉള്ളൂരിനെ മാറ്റിയെടുത്തത് രണ്ടാമത്തെ കവി മള്ളൂരായിരുന്നു മള്ളൂർ ഗോയുന്ന പിള്ള മള്ളൂർ കോയുന്ന നമുക്ക് വക്കീൽന്ന് എന്നുള്ള നൽകി ഒക്കെ അറിയാം എന്താ പറയുക അഞ്ഞൂറ് രൂപയും മള്ളൂരുണ്ടെങ്കിൽ നമുക്ക് കൊലപാതകം വരെ നടത്താം പറഞ്ഞു പറഞ്ഞ് കേട്ടിട്ടുണ്ട് പക്ഷേ കവി എന്നുള്ള നിലയ്ക്ക് മള്ളൂർ എന്തെങ്കിലും സംഭാവന അർപ്പിച്ചതായി പ്രത്യേകിച്ച് ആശാന പോലെയുള്ള ഒരാളുടെ അടുത്ത് നിർത്തുമ്പോൾ നമുക്ക് പരിചയമില്ല പക്ഷേ രണ്ടാമത്തെ ആൾ മള്ളൂരായിരുന്നു കാരണം മള്ളൂരായിരുന്നു ഈ സമ്മേളനം ഉണ്ടാക്കിയ ആൾ ഈ സമ്മേളനത്തിൻ്റെ ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയ ആൾ മള്ളൂരായത് രണ്ടാമത്തെ കവി മള്ളൂരായിരുന്നു മൂന്നാമത്തെ കവി ലക്ഷ്മണൻ പിള്ളയായിരുന്നു ലക്ഷ്മണൻ പിള്ള തമിഴ് കവിയാണ് സ്വാഭാവികമായിട്ട് തിരുവിതാംകൂ തിരുവനന്തപുരം പോലെ തമിഴ് സാന്നിധ്യമുള്ള സാന്നിധ്യമുള്ളൊരു സ്ഥലമായതുകൊണ്ട് എനിക്കറിയില്ല ലക്ഷ്മണൻ പിള്ള തമിഴ് ഞാൻ തമിഴ് കാവ്യ കാവ്യചരിത്രത്തിലൊന്നും കണ്ടിട്ടില്ല അങ്ങനെ ഒരു പേര് എന്തായാലും ലക്ഷ്മണൻ പിള്ളയാണ് മൂന്നാമത്തെ കവി അപ്പോൾ അന്ന് സി കേശവൻ തിരുവനന്തപുരത്ത് പഠിക്കുന്നുണ്ട് സി കേശവൻ ചെറുപ്പക്കാരനാണ് ആ ചെറുപ്പത്തിൻ്റെ എല്ലാ രക്ത ഉള്ള കാലമായതുകൊണ്ട് ഈ വിവരം അറിഞ്ഞപ്പോൾ സി കേശവനും കൂട്ടരും മള്ളൂരിനെ കാണാൻ ചെല്ലുകയാണ് മള്ളൂരിൻ്റെ അടുത്ത് അപ്പോൾ അവിടെ പന്തലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ടാഗോറിനെ സ്വീകരിക്കാനായി വലിയ പന്തലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ ചെന്ന് കേശവനും കൂട്ടരും വലിയ ബഹളം വയ്ക്കും അവർ ചോദിക്കും ഈ ടാഗോറിനെ പറ്റി മലയാളത്തിൽ അറിയാവുന്ന എന്ന് പറഞ്ഞാൽ വ്യക്തമായി അറിയാവുന്ന ഒരേ ഒരാൾ ആശാനാണ് കാരണം രണ്ടു വർഷം ബംഗാളി പോയിട്ടുണ്ട് ആശാൻ രണ്ടു വർഷം ബംഗാളി പഠിച്ചിട്ടുള്ള ആളാണ് മാത്രമല്ല നമുക്കും സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം അപ്പോൾ ചണ്ടാല ഭിക്ഷിക്കുന്ന് പറഞ്ഞ പേരിനെ പറ്റി ടീച്ചറ് പറയുണ്ടായി ഈ പേര് യഥാർത്ഥത്തിൽ വരാൻ ഒരു കാരണം ചണ്ടാലിക എന്ന് പറഞ്ഞു പറഞ്ഞിട്ടാണ് ടാഗോറിൻ്റെ കൃതി ആ കഥാതന്തുവിനെ തൻ്റേതായ രീതിയിൽ മലയാളത്തിന് വേണ്ട രീതിയിൽ മാറ്റിപ്പണിയാണ് ആശാൻ ചെയ്തിട്ടുള്ളത് ഓരോരോ അതിനുള്ള പ്രചോദനം അവിടെ നിന്നാണ് കിട്ടുന്നത് അപ്പോൾ ചണ്ടാലിക എന്ന് പറയുന്ന ടാഗോറിൻ്റെ കൃതി പരിചയമുണ്ട് മാത്രമല്ല ഈ പ്രരോദനത്തിൽ ഈ പറയുന്ന വങ്കദ്വോവിൽ ഉദിച്ച രവി എന്ന് പറയുന്ന ഒരു വരി എഴുതി ചേർത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ബംഗാളത്തിൽ വങ്കദ്വോവിൽ ഉദിച്ച രവി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സെലൂട്ട് ആശാൻ കൊടുക്കുന്നുണ്ട് ഇങ്ങനെ നമ്മൾ ആകെ നോക്കുമ്പോൾ ഈ പറയുന്ന ഈ രവീന്ദ്രനാഥ് ടാഗോറിനെ പറ്റി ആഴത്തിലുള്ള അറിവുള്ള ഒരേ ഒരു മഹാ ഒരു മലയാള കവി അക്കാലത്ത് നമുക്കിത്തരം തെളിവുകളിൽ നിന്ന് കിട്ടുന്നത് ആശാനാണെന്നാണ് പക്ഷേ ആശാനെ ക്ഷണിക്കുന്നില്ല അപ്പോഴാണ് ഇവർ ബഹളം വെക്കുന്നു ബഹളം വെക്കുമ്പോൾ മള്ളൂർ പറഞ്ഞു എന്നാൽ ശരി നിങ്ങൾ ബഹളം വെച്ചാൽ കുഴപ്പമില്ലാത്ത കവിയൊക്കെയാണ് ആശാൻ അതുകൊണ്ട് പറ്റുമെങ്കിൽ അദ്ദേഹത്തിന് നാളെ ഒരു പുതിയ കവിതയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് അപ്പോൾ ഈ ടാഗോറിനെ സംബന്ധിച്ച കവിതകളാണ് ചൊല്ലേണ്ടത് അപ്പോൾ ഇങ്ങനെ സം പറയാണ് മള്ളൂര് ഇങ്ങനെ പറയുമ്പോൾ മള്ളൂരിൻ്റെ ഉള്ളിലൊരു ഉദ്ദേശമുണ്ട് കാരണം അന്ന് ആശാനെ പറ്റിയുള്ള പൊതുവേ ഉള്ള പരാതി എന്ന് പറഞ്ഞാൽ ആശാൻ ഒരു പെട്ടെന്ന് എഴുതുന്ന കവിയല്ല ഒരു ക്ഷിപ്ര കവിയല്ല എന്ന് പറഞ്ഞാൽ അന്നത്തെ കവിയുടെ സങ്കല്പം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ എനിക്ക് ഇത് കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിൽ പോകണം ഈ അടുത്ത വണ്ടി പിടിക്കണം അപ്പോൾ ഞാനത് രണ്ട് വരിയായിട്ട് പറയുകയാണെങ്കിൽ വലിയ കവിയായി നിങ്ങളോട് പ്രസംഗിക്കുകയാണ് ഈ ട്രെയിൻ എന്ന് പറഞ്ഞാൽ വലിയ കവിയായി ഇതാണ് കവിത ഒരു സ്കില്ലായിട്ടാണ് ഒരു നൈപുണ്യമായിട്ടാണ് കരുതിയിരുന്നത് നമുക്ക് ആശാൻ്റെ കവിത വായിച്ചാൽ അറിയാം അതിലൊരു കവിത എന്ന് പറഞ്ഞാൽ മറ്റൊരു വലിയ ആഴത്തിലുള്ള ഒരു സംഗതിയാണ് മറ്റൊരു ദർശനമാണ് കവിത എന്ന് പറയാം ഈ പറയുന്ന ഇതിലൊന്നും വീണിരുന്നില്ല കുഞ്ഞുങ്ങുട്ട തമ്പരാൻ മ മകളെ പുസ്തകം പേടിക്കാൻ അയക്കുമ്പോഴും കത്തു കൊടുത്തു വിടുമല്ലോ ബാലശിക്ഷയ്ക്ക് അലറ്റ് അലട്ടുന്നു ബാലപുത്രി സരസ്വതി അലട്ട് തീട്ട് തീർത്തു വിട്ടേക്കു പണം പിന്നെ എന്നൊക്കെ പറഞ്ഞ് എഴുതുന്നുണ്ട് കടയിലേക്ക് എഴുതുകയാണ് ഈ കുട്ടിക്ക് ബാലശിക്ഷ എന്ന് പറയുന്ന പുസ്തകം അവിടെ നിന്ന് വാങ്ങണം തൽക്കാലം കൊടുത്തുവിട് പണം ഞാൻ പിന്നെ തരാം അതും കവിതയാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ എഴുതുന്നതാണ് വലിയ കവിത എന്നാണ് വിചാരം അതൊരു സ്കില്ലാണല്ലോ വർത്തമാനം പറയുന്ന കവിതയായിട്ട് പറയുക അപ്പം ഇത് ആശാന് പറ്റില്ല എന്നാണ് മള്ളൂരിന് ഇതൊക്കെ പറയുമ്പോൾ ഉള്ള വിചാരം കേശവനും കൂട്ടരും നേരെ ആശാൻ്റെ അടുത്തേക്ക് വെച്ചു പിടിക്കുന്നു ആശാനോട് പറയുന്നത് ഞങ്ങളുടെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ് നാളേക്ക് കവിത വേണം പിറ്റേ സമ്മേളനം അപ്പോൾ ആശാൻ എഴുതിയ കവിതയാണ് ഈ ദിവ്യ അഥവാ ടാഗോർ എന്ന് പറയുന്ന ഇപ്പോൾ ഈ സമ്പൂർണ്ണ കൃതികളിലുള്ള കവിത അപ്പോൾ അത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതും വാങ്ങി നേരെ കേശവനും കൂട്ടരും എവിടേക്ക് ഓടുന്നു മള്ളൂരിൻ്റെ അടുത്തേക്ക് ഓടുന്നു കാരണം മള്ളൂരാണ് മാർക്കിടുന്നത് വലിയ കവിയാണല്ലോ ആശാനെയൊക്കെ മാർക്കിടുന്ന കഥയാണ് കേട്ടോ പ്രധാനപ്പെട്ട ആശാൻ്റെ കൃതികളൊക്കെ വന്നതിന് ശേഷമുള്ള കഥയാണ് ഞാൻ പറയുന്നത് അതിന് മുമ്പുള്ള കഥയല്ല അങ്ങനെ നോക്കുന്നു അപ്പം വള്ളൂർ പറയാ തരക്കേടില്ല ഈ ഈ ഭാഗത്തൊരു വൃത്തപ്പശമൊക്കെ ഉണ്ട് എന്നാലും കുഴപ്പമില്ല എന്ന് പറയുന്നു കേശവൻ വീണ്ടും തിരിച്ചു ഓടുന്നു ആശാൻ്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ഒരു വൃത്തപ്പശം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആശാൻ നോക്കിയിട്ട് പറഞ്ഞാൽ നേർക്ക് വിവരമില്ലാത്തതിന് എൻ്റെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് മാറ്റി വയ്ക്കുന്നു പിറ്റേ ദിവസമാണ് രസം ഈ കവിത ആലപിക്കുന്ന കേശവനാണ് സി കേശവനാണ് ആശാനല്ല അച്ഛൻ സ്റ്റേജിലുണ്ട് സി കേശവനാണ് ദിവ്യഗോകുലം അഥവാ ടാഗോർ ചൊല്ലുന്നത് ചൊല്ലുന്നു ചൊല്ലി കഴിഞ്ഞു എല്ലാവരും കൈയടിക്കുന്നു എല്ലാവരും രവീന്ദ്രനാഥ് ടാഗോറിന് വരെ ഒരു പക്ഷേ ആല ആ ആലാപനത്തിൻ്റെ ഗരിമ കൊണ്ടും അതിലുപയോഗിച്ചിട്ടുള്ള ചില പദങ്ങളെ മനസ്സിലാക്കാനുള്ള കരുത്തുകൊണ്ടൊക്കെ വലിയ കവിതയാണെന്ന് മനസ്സിലായി എന്ന മുഖഭാവം രേഖപ്പെടുത്തിയെന്ന് കേശവനെ സി കേശവൻ ജീവിതസമരത്തിൽ എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ രസം അടുത്തതായിട്ട് കവിത ചൊല്ലുന്നത് മള്ളൂരാണ് മള്ളൂരിൻ്റെ കവിത എന്തായിരുന്നു എന്നറിയോ സ്വാഗതം തേ രവീന്ദ്ര ടാഗോർ കവീന്ദ്ര ഇങ്ങനെ തുടങ്ങുകയാണ് എന്ന് പറഞ്ഞാൽ അന്ന് നിലവിലിരുന്ന ഒരു ഭജന വലിയ പ്രശസ്തമായ ഭജനയുടെ പേരിലുള്ള ആ അതിനനുകരിച്ച് എഴുതിയ കവിതയാണ് സ്വാഗതം തേ രവീന്ദ്ര ടാഗോർ രവീന്ദ്ര ഇതാണ് ചൊല്ലുന്നത് ഈ കവിത പരിശോധിച്ച ആളാണ് അല്ലേ വൃത്തം ശരിയല്ല എന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹത്തിൻ്റെതാണ് കേശവൻ ഇത് എഴുതിയിട്ട് സി കേശവൻ പറയുന്നുണ്ട് ആ തേ എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ലെന്ന് സ്വാഗതം കഴിഞ്ഞിട്ട് ഒരു തേ ഉണ്ട് ഈ തേ എനിക്ക് മനസ്സിലായി തേ എന്ന് പറഞ്ഞാൽ ഈ പാട്ടിൻ്റെ ഇത് ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് ഞാൻ പറയുന്നത് ഇങ്ങനെ നമ്മൾ ഈ കേരളത്തിൻ്റെ സമൂഹത്തിൽ മുഴുവൻ ആഴ്ന്നിറങ്ങിയ ഒരാളായിരുന്നു ആശാൻ എന്ന് പറയുമ്പോഴും അദ്ദേഹം മരിക്കുന്നതിന് രണ്ട് വർഷം മുമ്പ് വരെ ഇത്തരത്തിലായിരുന്നു അന്നത്തെ ഒരു സാംസ്കാരിക അധികാരികൾ ആശാനെ കണ്ടിരുന്നത് ആശാൻ ഇടിച്ചു കയറിയതാണ് അതുകൊണ്ട് അവഗണിക്കാൻ വയ്യ പക്ഷേ കഴിയുന്നിടത്തൊക്കെ ഇങ്ങനെ മാറ്റിയിടുക എന്ന് പറയുന്നത് ആശാൻ്റെ അടുത്ത് ചെയ്തിരുന്നു ആശാന അത് മൈൻഡ് ചെയ്തിരുന്നില്ല ആശാന് തൻ്റെ കഴിവിൽ അങ്ങേയറ്റവും വിശ്വാസം ഉണ്ടായിരുന്നു അതിനും ഒരു മൂലൂർ പത്മനാഭ പണിക്കർ എഴുതിയിട്ടുള്ളതാണ് ഒരിക്കൽ മൂലൂരും ആശാനും കൂടി ഉള്ളൂരിനെ കാണാൻ പോവാണ് എന്തോ ആവശ്യത്തിന് പോവാണ് അപ്പോൾ കാണുന്നു അവർ തമ്മിൽ സംഭാഷണമൊക്കെ നടത്തുന്നു അതിനുശേഷം സ്വാമി പറഞ്ഞു ഞങ്ങളൊന്നുമല്ല കവികൾ ആശാനാണ് എന്തോ ഒരു സംഭാഷണം മധ്യേ പറയുന്നു ഉള്ളൂർ എപ്പോഴും ആശാൻ ആദരിച്ചിരുന്ന ഒരാളാണ് ആശാൻ്റെ കവിത്വത്തെ മനസ്സിലാക്കിയ ഇരുന്നൊരാളാണ് ആ അർത്ഥത്തിൽ ചിലപ്പം ശരിയായിട്ട് തന്നെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക ആ വർത്തമാനത്തിൻ്റെ ഇടയിൽ എന്തായാലും ഇങ്ങനെ പറഞ്ഞു ഞങ്ങളൊന്നുമല്ല കവികൾ ആശാനാണ് യഥാർത്ഥ കവി എന്ന് പറയുന്നു ആശാൻ തിരിച്ചൊന്നും വേണ്ടിയില്ല തിരിച്ചു വരുമ്പോൾ ചോദിക്കും ജോലിക്കും ഒരു മര്യാദ കാണിക്കണ്ടേ ഇത്രയും വലിയൊരു കവി മഹാകാവ്യ എഴുതിയ കവി പറയാണ് ഇങ്ങനെ താങ്കളാണ് വലിയ കവി എന്ന് പറയുന്നു അപ്പോൾ മര്യാദക്കെങ്കിലും ഒന്ന് തിരിച്ച് പറയണ്ടേ അല്ല സാമിയാണ് വലിയ കവി എന്നെക്കാളും വലിയ കവി അതല്ലേ ലോകമര്യാദ എന്താ അങ്ങനെ പറഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോൾ ആശാൻ പറഞ്ഞ ഉത്തരം സ്വാമി ഒരു സത്യം പറഞ്ഞു ഞാനത് കേട്ടു അപ്പം ആ ആത്മവിശ്വാസം ആശാന് ഉണ്ടായിരുന്നു ഞാൻ എന്താണ് ചെയ്യുന്നതെന്നുള്ള വലിയ ആത്മവിശ്വാസം എക്കാലവും ആശാൻ ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് ഈ മുന്നിൽ നടക്കാൻ ആശാന് കഴിഞ്ഞത് വളരെ വിശദമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ് മുന്നിൽ നടപ്പെന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയൊരു കാര്യം പറയും ഇപ്പോൾ ലീലയെപ്പറ്റിയും നളിയനെ പറ്റിയൊക്കെ സംസാരിച്ചു നമ്മൾ അതിനെ ഈ പറയുന്ന എങ്ങനെയാണ് ഒരു പുതിയ സ്ത്രീ മാതൃക ആശാനിൽ ഉദിച്ചു വരുന്നത് അതിൻ്റെ സാധ്യതകൾ എന്തെല്ലാമാണ് പരിമിതികൾ എന്തെല്ലാമാണെന്നൊക്കെ പറ്റി ഉദയൽ ടീച്ചർ വളരെ വിശദമായിട്ടും വളരെ ആഴത്തിലും സംസാരിച്ച് നമ്മൾ കേട്ടു പക്ഷേ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത് നമ്മൾ ഒരു സാഹിത്യ ചരിത്രത്തിനുള്ളിൽ വെച്ച് മാത്രമല്ല ആശാന്റെ സ്ത്രീകളെ വിലയിരുത്തേണ്ടത് ഇപ്പോൾ ലീല എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട് അല്ലേ ഒന്ന് ആലോചിച്ച് നോക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ എഴുതിയ കൃതിയാണ് അതിൽ പറയുന്നത് തടശീല പോലെ തരംഗിലെ പതി അല്ലേ അതായത് കല്യാണം കഴിച്ചു ലീലയ്ക്ക് ഒട്ടും ഇഷ്ടം ഉണ്ടായിരുന്നില്ല എങ്കിൽ പോലും ആ വൈവാഹിക ജീവിതത്തിൽ അവൾക്ക് കഴിഞ്ഞുകൂടേണ്ടി വരുന്നു ഒരു തരത്തിലും ഒരു അടുത്ത ബന്ധം ഗാഠബന്ധം ഭർത്താവായിട്ടില്ല എങ്കിലും കഴിഞ്ഞുകൂടേണ്ടി വരുന്നു കാരണം ഇതാണ് സിസ്റ്റാണ് അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയി ഇനി ഒരു നിവൃത്തിയില്ല അവിടെ പറയുന്നത് തടശില പോലെ തരംഗ ലീലയിൽ നിന്നാണ് എന്ന് പറഞ്ഞാൽ ഉത്തി ഒഴുകുന്ന ജലത്തിൽ ഒരു ശില എങ്ങനെ നിന്നോ ഒരു ശില അതിനെ പ്രതിരോധിച്ച് എങ്ങനെ നിന്നോ ആ തടസ്സം ഉണ്ടാക്കി എങ്ങനെ നിന്നോ അതേപോലെ വിരാജിച്ചു എന്നാണ് ലീല വിരാജിച്ചു എന്നാണ് പറയുന്നത് അവിടെ നിർത്തുന്നില്ല ഭർത്താവ് മരിച്ചപ്പോൾ അത് കൊന്നു എന്നാണ് ലീല കൊന്നു എന്നാണ് കുട്ടി കുട്ടികൃഷ്ണന്മാരാർ പറയുന്നത് എന്ന് പറഞ്ഞാൽ ഉറക്കത്തി മരിച്ചുപോയെന്ന് പറയുന്നത് ഇവളുടെ ഈ ഇച്ഛ പറഞ്ഞതുകൊണ്ട് ഈ ഈ സ്നേഹം ഇതിൻ്റെ ഈ സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ ഈ വ്യവസ്ഥയുടെ ഉള്ളിൽ ജീവിക്കാൻ കഴിയാത്തത് പറഞ്ഞതുകൊണ്ട് ലീല ഭർത്തൃ ഘാതകി ഘാതകിയാണെന്നാണ് കുട്ടികൃഷ്ണന്മാരാർ പറയുന്നത് അതെന്തെങ്കിലും ആയിക്കോട്ടെ അത് വഴിക്ക് പോട്ടെ എന്തായാലും മരിച്ചു കഴിയുമ്പോൾ ലീല ചെയ്യുന്നത് സ്വന്തം കാമുകനെ അന്വേഷിച്ച് എന്ന് പറഞ്ഞാൽ തൻ്റേതായിട്ടുള്ള ജീവിതത്തിനെ വീണ്ടും ആ പന്ഥാവിലേക്ക് കൊണ്ടുപോവാണ് താൻ എന്താണോ തൻ്റെ ജീവിതത്തെ ചെയ്യേണ്ടത് അത് പല സാമൂഹ്യ പ്രശ്നങ്ങളുടെ മൂലം അത് ചെയ്യാൻ കഴിയാത്തത് താൻ സ്വതന്ത്രയായിരുന്നു എന്ന് വിചാരിക്കുന്ന ആ നിമിഷം അവൾ അത് സാധ്യതമാക്കാനുള്ള പ്രയത്നത്തിൽ ഏർപ്പെടുകയാണ് തൻ്റെ മുൻ കാമുകനെ അന്വേഷിച്ച് പോകുന്നു ഇതായിരത്തി തൊള്ളായിരത്തി പതിനാലിൽ എഴുതുന്ന കൃതിയാണ് ലീല ഇതേ സമയം അതിന് പുറത്ത് എന്ന് പറഞ്ഞാൽ തൻ്റെ ഇച്ഛ നടപ്പാക്കുന്നൊരു സ്ത്രീ എന്ന് പറയുന്നത് അത് എത്ര പരിമിതികൾക്കുള്ളിൽ നിന്നാണെങ്കിലും വലിയൊരു മാതൃകയാണ് ഈ മാതൃക എത്രമാത്രം വലുതാണ് എത്രമാത്രം പുരോഗമനപരമാണെന്ന് നോക്കണമെങ്കിൽ ആ സമയത്ത് അതിന് പുറത്തുള്ള സ്ത്രീ ജീവിതം നോക്കണം അതിന് പുറത്ത് സ്ത്രീ ജീവിതം എന്തായിരുന്നു ബ്ലൗസ് ഇട്ട് തുടങ്ങിയിട്ടുള്ളൂ മേൽവസ്ത്ര ഇട്ട് തുടങ്ങിയിട്ടുള്ളൂ സി കേശവൻ്റെ തന്നെ ആത്മകഥയിൽ ജീവിതസമരത്തിൽ പറയുന്നൊരു ഭാഗമുണ്ട് എന്ന് പറഞ്ഞാൽ സി കേശവൻ കല്യാണം കഴിച്ചിട്ടുള്ള ഭാര്യയുടെ അമ്മയുടെ കഥയാണ് പറയുന്നത് സി വി കുഞ്ഞിരാമൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ സി വി കുഞ്ഞുരാമൻ ചെറിയ ആളല്ലല്ലോ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനായിരുന്നു വലിയൊരു പത്രം ഉണ്ടാക്കിയ ആളാണ് ഈ സി വി കുഞ്ഞിരാമൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ സി കേശവൻ്റെ ഭാര്യയുടെ അമ്മ സി കേശവനോട് പറയുന്നുണ്ട് എന്ത് കഥ ആദ്യമായി ബ്ലൗസ് ഇട്ട കഥ ഒരു സ്ത്രീ ആദ്യമായിട്ട് മേൽക്കുപ്പായ ഇട്ട കഥ ഈ മേൽക്കുപ്പായ ഇട്ട കഥ പറയുന്നത് അവരുടെ ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത് സി കേശവൻ എഴുതുമ്പോൾ അവർ പറഞ്ഞ അതേ രീതിയിലാണ് എഴുതിയിട്ടുള്ളത് അവർ പറയുന്നു വാതിയാര് ഒരു ദിവസം വാദ്യാർ എന്ന് പറഞ്ഞാൽ ഭർത്താവ് ഭർത്താവ് ഒരു ദിവസം അവിടെ ഇവിടെയൊക്കെ ചുറ്റി വന്നപ്പോൾ വാദ്യാർ പലയിടത്തും പോവുമല്ലോ ചുറ്റി വന്നപ്പോൾ ഒരു കഷ്ണം ഒരു തുണി കഷ്ണം കൊണ്ടുവന്നു ഇതെന്താന്ന് നോക്കിയപ്പോൾ ജമ്പറാണ് ബ്ലൗസാണ് അപ്പം ഞാനും വാദ്യാരും മാത്രമുള്ള മുറിയില്ല രാത്രിയാണ് ഞാനിത് ഇട്ടു നോക്കി നന്നായിരിക്കുന്നു അവിടുത്തെ കണ്ണാടിയും നോക്കി നന്നായിരിക്കുന്നു ഞാൻ എന്നെ തന്നെ ചാഞ്ഞും ചെരിഞ്ഞും നോക്കി എന്നാണ് പറയുന്നത് എന്തിനാ ഈ ചാഞ്ഞും ചെരിഞ്ഞും നോക്കുന്നത് കണ്ടിട്ടില്ല ഇതുവരെയും അവനവനെ അത് ഈ രാത്രി നേരത്ത് എന്ന് പറഞ്ഞാൽ ഇത് വെറും ഒരു തുണി കഷ്ണമല്ല അവരുടെ പദവി കൂട്ടുന്നുണ്ട് സ്ത്രീ എന്ന നിലയിൽ അവർക്ക് വലിയ തരത്തിലുള്ള ഒരു സോഷ്യൽ മൊബിലിറ്റി കൊടുക്കുന്നുണ്ട് ഇന്നലത്തെക്കാൾ വലിയ ഒരു സാമൂഹ്യ ചലനാത്മകത ഈ ചെറിയ തുണി കഷ്ണത്തിന് നൽകാൻ കഴിയുന്നു കാരണം ഇത് സവർണരെ ഇട്ടിരുന്നുള്ളൂ ഇത് ഞാനിടുന്നു ഞാൻ അത് ആർജിക്കുന്നു എന്ന് പറയുന്ന സംഗതിയാണ് അപ്പോൾ അതുകൊണ്ട് ഇവർ ഇതിട്ടു ആ രാത്രി ഇത് ഇത് ധരിച്ചുകൊണ്ട് തന്നെ കിടന്നുറങ്ങി പിറ്റേന്ന് രാവിലെ ഇവർ സാധാരണ പോലെ മുറ്റടിക്കാൻ പുറത്തിറങ്ങി അപ്പോൾ ബ്ലൗസ് ഇട്ടിട്ടാണ് പുറത്തിറങ്ങുന്നത് മുറ്റടി തുടങ്ങി അപ്പോൾ ഇവരുടെ അമ്മ അധികാലത്ത് എണീക്കും ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ വെളുപ്പിന് നാല് മണിക്കൊക്കെ എണീറ്റ് ഇങ്ങനെ കുറച്ച് വലിയ വളപ്പാണ് അവിടെയൊക്കെ ചുറ്റി നടക്കും തേങ്ങ വീണിട്ടുണ്ടോ മാങ്ങ എന്നൊക്കെ നോക്കി അതൊക്കെ ഇ പെറുക്കി ശേഖരിക്കാൻ വേണ്ടി നടക്കും ഇങ്ങനെ ഇതൊക്കെ ശേഖരിച്ച് ഈ അമ്മ വരുമ്പോൾ ഇതാ പുതിയൊരാൾ ഇന്ന് മുറ്റടിക്കുന്നു ഇതുവരെ കാണാത്ത ഒരു പുതിയ ആൾ മുറ്റത്ത് നിന്ന് അടിക്കുകയാണ് തൂക്കുകയാണ് അവർ ഓടിവരും അവർ നോക്കുമ്പോൾ മനസ്സിലായതും നമ്മുടെ മകൾ തന്നെയാണ് പക്ഷേ പുതിയൊരു കോസ്റ്റ്യൂമിലാണ് മാത്രം എന്തു ചെയ്തു എന്നറിയോ അവിടെ മടൽ എടുത്തിട്ട് അടിച്ച് ആട്ടക്കാരികളെ പോലെ അണിഞ്ഞൊരുങ്ങി നടക്കുകയാണോ പോയി മാറിയിട്ട് എന്ന് പറയുന്നു എന്ന് പറഞ്ഞാൽ ബ്ലൗസ് ഇട്ട ആട്ടക്കാരി ബ്ലൗസ് ഇട്ട മോശക്കാരി ബ്ലൗസ് അഴിച്ചിട്ട് വന്ന കുലീന സ്ത്രീ ഇതായിരുന്നു ലീലയെപ്പോലെ ഒരാളെ സൃഷ്ടിക്കുമ്പോൾ അതിന് പുറത്തുള്ള സ്ത്രീ ഒന്ന് ആലോചിച്ച് നോക്ക് പുറത്തുള്ള സ്ത്രീ ഇതാണ് ബ്ലൗസ് ഇടാൻ പറ്റാത്തൊരു സ്ത്രീ പുറത്തുള്ളപ്പോഴാണ് ബ്ലൗസ് ഇടാൻ മാത്രമല്ല തൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് തൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന ഒരു സ്ത്രീയെ നിർമ്മിക്കുന്നു ഒരർത്ഥത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ നവോത്ഥാനത്തിൽ നമ്മൾ നവോത്ഥാനം എന്ന് പറയുമ്പോൾ അതിൽ ജാതി ഘടന എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ അഡ്രസ്സ് ചെയ്തിരുന്നു വലിയ തരത്തിൽ അതിനെതിരെ പോരാട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട് വൈക്കൽ സത്യാഗ്രഹം ഉണ്ടാകുന്നുണ്ട് അതിനെതിരെയുള്ള എഴുത്തുകൾ ഉണ്ടാവുന്നുണ്ട് ശ്രീനാരായണ ഗുരു ജാതി ലക്ഷണം എഴുതുന്നുണ്ട് ജാതി നിർണയം എഴുതുന്നുണ്ട് അങ്ങനെ ടീച്ചർ പറഞ്ഞപോലെ പിണർന്ന് പെറുന്ന് ജന്തുവാണ് മനുഷ്യൻ പറയുന്ന ഒരാശയം അതായത് സാമൂഹ്യമായ ആശയത്തിന് പേരെ ഒരു ജൈവികമായിട്ടുള്ള യാഥാർത്ഥ്യം കൊണ്ടുവരുന്നുണ്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ട് പക്ഷേ നവോത്ഥാനത്തിൽ ഒരു കുറവുണ്ടായിരുന്നു ഈ സ്ത്രീ പുരുഷ വ്യത്യാസം എന്ന് പറയുന്നത് ഈ ലിംഗപരമായിട്ടുള്ള അധികാര മുൻഗണന എന്ന് പറയുന്നത് അധികം അഡ്രസ്സ് ചെയ്തിട്ടില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരു തരത്തിൽ നവോത്ഥാനത്തിലെ സജീവ പങ്കാളിയായിരുന്ന ആശാൻ ആ കുറവ് തീർക്കാൻ തൻ്റെ കൃതികളിൽ മുഴുവൻ ഈ കാര്യം കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയമായിട്ടുള്ള മുന്നേറ്റം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് സാംസ്കാരികമായ മുന്നേറ്റം സാംസ്കാരിക മുന്നണി എന്ന് പറയുന്നത് വളരെ പ്രസക്തമാണെന്ന് പറയുന്ന ഒരു സംഗതിയിലേക്ക് ആശാൻ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും ആശാന്റെ കൃതികളുടെ പേര് നോക്കുക നളിനി ലീല അല്ലേ പറഞ്ഞില്ലേ ചിന്താവിഷ്ടയായ സീത പിന്നെ ചണ്ടാല ഭിക്ഷുകി ഇതൊക്കെ നമുക്ക് എത്രമാത്രം പ്രശ്നവൽക്കരിക്കാമെങ്കിലൊക്കെ സ്ത്രീകളുടെ പേരാണ് അല്ലേ സ്ത്രീരെ പേരിട്ടാൽ അന്ന് ആരും പേരിട്ടില്ലെങ്കിൽ ആരും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നില്ലല്ലോ അപ്പോൾ അതൊരു തെരഞ്ഞെടുപ്പാണ് ഒരു തെരഞ്ഞെടുപ്പാണ് മാത്രല്ല നായികമാരെ നോക്ക് എന്തോ ഒരു ഗംഭീര നായിക നായികമാർ അതുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോ അല്ലേ ഉപഗുപ്തനൊക്കെ ശരിക്കും പറഞ്ഞൊരു കിഴങ്ങനല്ലേ അല്ലേ ഒരു സ്ത്രീ വന്ന് ചോദിക്കുകയാണ് എനിക്ക് ഇഷ്ടമാണ് നിങ്ങളെ പറയേ അപ്പോൾ ഒന്നുകിൽ ഇഷ്ടമാണെന്ന് പറയാം അല്ലെങ്കിൽ അല്ല എന്ന് പറയാം എന്താ പറയണേ സമയമായില്ല പോലും അല്ലേ എല്ലാവരും നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും എന്തോ ഒരു കുറവുള്ള പുരുഷന്മാരാണ് ആശാൻ്റെ പുരുഷന്മാരെന്ന് കാണാൻ പറ്റും അപ്പോൾ അതിവാഹരനായാലും അതെ എല്ലാവർക്കും രാമന് വരെ ഈ പറഞ്ഞ വരി കുറവുള്ളതാണ് അതുകൊണ്ടാണ് ഈ പറഞ്ഞ പടു രാക്ഷസ ചക്രവർത്തിയുടൽ മോഹിച്ചത് ഞാൻ പിഴച്ച നാല് വരിയെങ്കിലും ചോദിക്കുന്നുണ്ട് അധികം ഒന്നും ചോദിക്കുന്നില്ലെങ്കിൽ ആ നാല് വരി മതി കാരണം ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗമായി അപ്പം അതുകൊണ്ട് ഈ പറയുന്ന കിഴങ്ങന്മാർ ഒരു കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവിതം ഒരു ഇരട്ട ജ്വാലയാണെന്ന് വിചാരിച്ചാൽ രണ്ട് നാളങ്ങളുള്ള ഒരു ജ്വാലയാണ് ജീവിതം എന്ന് വിചാരിക്കുക സാമൂഹ്യ ജീവിതം എന്ന് വിചാരിക്കുക അതിലൊരെണ്ണം പുരുഷനാളാണ് ഒരെണ്ണം സ്ത്രീനാളാണ് ആശാന് മുമ്പ് ആളി കത്തിയിരുന്ന മുഴുവൻ ഏതായിരുന്നു പുരുഷനാളായിരുന്നു സ്ത്രീ നാളെ ചെറുതാണ് നോക്കി അവിടെ ചെന്ന് മൈക്രോസ്കോപ്പ് വെച്ചാലേ കാണുകയുള്ളൂ അപ്പോൾ ഈ നാളത്തിനെ കാണിക്കണമെങ്കിൽ എന്തു വേണം ഈ പുരുഷനാളത്തിനൊന്ന് താത്തിയിടണം അല്ലേ അങ്ങനെ ചവിട്ടി താത്തിയിടുമ്പോഴാണ് ഈ കിഴങ്ങന്മാരുണ്ടാക്കുമ്പോഴാണ് ഇവരുടെ കാര്യം നമുക്ക് മനസ്സിലാവില്ല ലീലയുടെയും നളിനിയുടെയും അതുപോലെ തന്നെ ഈ സീതയുടെയും ഒക്കെയുള്ള വലിയ വലിപ്പം നമുക്ക് മനസ്സിലാവുള്ളൂ അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് അങ്ങനെ വളരെ ബോധപൂർവ്വം എഴുത്തിൽ തന്നെ റൈറ്റിങ്ങിൽ തന്നെ ഒരു റെവല്യൂഷൻ എന്ന് പറയാവുന്ന തരത്തിലുള്ള ഒരു സമീപനം ആശാൻ്റെ മുഴുവൻ കൃതികളിലും നമുക്ക് കാണാൻ പറ്റും മുംബൈ പോയ കഥ പറയുകയാണെങ്കിൽ എൻ്റെ ട്രെയിൻ പോകുന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിർത്തുന്നത് വലിയ തരത്തിൽ പറയാനുണ്ട് പ്രത്യേകിച്ച് ചണ്ടാലപക്ഷിക്ക് പോലെയുള്ള ഒരു ഒരു കവിതയിലൊക്കെ നീജ നീചനാരി എന്ന് പറയുന്ന സ്ത്രീ അതായത് തന്നെ തന്നെ നീചനാരി എന്ന് വിളിക്കുന്ന ആ സ്ത്രീയെ അവസാനം കൊണ്ട് ഒരു കവി പോലത്തെ അത്രയും വലിയ വ്യക്തിത്വത്തിൽ ഒരു ട്രാൻസ്ഫർമേഷൻ കൊടുക്കുന്നുണ്ട് അതും ഇവിടെ ഇല്ലാത്തൊരു മതം ബുദ്ധമതം ഇവിടെ ഒന്നും ഇല്ലത് ആ കാലത്ത് ഒന്ന് ആലോചിച്ച് നോക്ക് പുറത്തെ കഥ ഒക്കെ സെറ്റ് ചെയ്യണേൻ്റെ ആ ഇതൊന്ന് ആലോചിച്ച് നോക്കുക എന്ന് പറഞ്ഞാൽ ഗോഡേഴ്സെ പൊളിറ്റിക്കൽ ഫിലോസഫറിന് വളരെ പിന്നീട് ആണ് കാഞ്ചുകളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് ബുദ്ധമതത്തിനെ ഒരു രാഷ്ട്രീയ മതമായിട്ട് തിരിച്ചറിയുകയും ഗോഡിനെ ഒരു രാഷ്ട്രീയ ദാർശനികനായി ദൈവത്തെ രാഷ്ട്രീയ ദാർശനികനായി വായിക്കുകയൊക്കെ ചെയ്യുന്നത് ഇന്ത്യയിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ വളരെ പിന്നീടാണ് നമ്മൾ ആലോചിക്കുമ്പോൾ ഇതായിരത്തി തൊള്ളായിരത്തി പതിനാലില് ആശാൻ ചെയ്യുന്നുണ്ട് എന്തായാലും ഇങ്ങനെ കുറച്ച് നേരെങ്കിലും നിങ്ങളോട് സംവേദിക്കാൻ അവസരം ഒരുക്കി തന്ന ഈ മുണ്ടശ്ശേരി സ്മാരക ലൈബ്രറിക്കും ആശാൻ സ്മാരക സ്മാരകത്തിനും എൻ്റെ പ്രിയ സുഹൃത്ത് ഡോക്ടർ പി സോമനും എൻ്റെ നിരവധി സുഹൃത്തുക്കൾ ഇവിടെയുണ്ട് അവർക്കെല്ലാവർക്കും നന്ദി പറയുന്നു എനിക്ക് ഈ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് ഈ നാലുമണിക്കുള്ള വണ്ടിക്ക് പോകണം അതുകൊണ്ടാണ് മനസ്സിലാ മനസ്സോടെ ഞാനിത് ഇവിടെ അവസാനിപ്പിക്കുന്നു നന്ദി